Hi all, welcome to adda247 Malayalam YouTube channel. അപ്പോൾ നമ്മൾ എന്നത്തെയും പോലെ അടുത്തൊരു സെഷനുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ 10 ക്വസ്റ്റ്യൻ നമ്മൾ ഇന്നും ഡിസ്കസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും വൺസ് അഗെയിൻ welcome. നമുക്ക് ആദ്യം ഡയറക്റ്റ്ലി ക്വസ്റ്റ്യനിലേക്ക് പോവാം. സോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കമ്മ്യൂണിറ്റി ആതിര മാം കമ്മ്യൂണിറ്റി നോക്കിയാൽ മതി, നോട്ട്സൊക്കെ അതിനകത്ത് ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് ഫോളോ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യനിലേക്ക് പോവാം. സോ സെയിം ഇന്നലത്തെ സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ്. ആ സെയിം ക്വസ്റ്റ്യനിൽ 100 ക്വസ്റ്റ്യൻ ആണ് ഉണ്ടായിരുന്നത്. അതിൽ മീൻസ് ലാസ്റ്റത്തെ 80 to 100 question ആയിരുന്നു. അപ്പോൾ 80 to 90 നമ്മൾ ഇന്നലെ ചെയ്തു. അപ്പോൾ 91 to 100 ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? So first one is, hi, good evening, good evening, good evening, hello, good evening. Yes, so നോക്കാം. First question, penny wise pound foolish. ഇത് അനുയോജ്യമായ മലയാളം ചൊല്ല് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ നമുക്ക് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് എവിടെ നിന്നാണ്? പരിഭാഷ, ട്രാൻസ്ലേഷനിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് അല്ലേ? ട്രാൻസ്ലേഷനിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അപ്പൊ ജസ്റ്റ് ഏതാണ് ഉത്തരം എന്നൊന്ന് നോക്കി പറഞ്ഞേ. ഉത്തരം ഒന്ന് നോക്കി പറഞ്ഞേ ഏതാണെന്നുള്ളത്. പെനി വൈസ് പൗണ്ട് ഫൂളിഷ് എന്ന് പറയുന്നത് ഇതിനനുയോജ്യമായ മലയാളം ചൊല്ല് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണെന്ന് പറഞ്ഞേ. ഒരാൾ ബി പറഞ്ഞു. ബി ആണോ ആൻസർ? ആന ചോരുന്നത് അറിയില്ല, പേൻ ചോരുന്നത് അറിയും. അഴകുള്ള ചക്കയിൽ ചുളയില്ല. അല്പന അർത്ഥമുണ്ടായാൽ അർദ്ധരാത്രി കുടപിടിക്കും. ഈ അർത്ഥത്തിന്റെ അർത്ഥം എന്താണ്? ഈ അർത്ഥത്തിന്റെ അർത്ഥം എന്താണ്? നമ്മൾ ഒരിക്കൽ ക്വസ്റ്റ്യനിൽ ചെയ്തതാണ് അല്ലേ? പണം എന്നുള്ളതാണ്, പണം കേട്ടോ. യെസ്. ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കും. ഏതാ ഇതിലെ കറക്റ്റ് ആൻസർ? ഏതാ?
Option A ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. ഓപ്ഷൻ എ ആണ് correct answer. Then yes. So the second question, കലാനൈപുണ്യം എന്ന സമസ്ത പദം വിഗ്രഹിച്ചെഴുതുമ്പോൾ കിട്ടുന്നത്. അപ്പം കലാനൈപുണ്യം, കലാ നൈപുണ്യം മീൻസ് സ്കിൽ എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ അതിൽ സ്കില്ലുള്ളത് എന്നുള്ള അർത്ഥത്തിലും വരാം. അപ്പം കലാനൈപുണ്യത്തിനെ വിഗ്രഹിച്ച് എഴുതുക, ഇത് രണ്ടും കൂടി ചേർത്താണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ അതിനെ ഒന്ന് വിഗ്രഹിച്ച് എഴുതുക. എങ്ങനെയായിരിക്കും വിഗ്രഹിച്ച് എഴുതുക എന്നൊന്ന് നോക്കിക്കേ. കലാനൈപുണ്യം, അപ്പൊ ഒരാൾക്കിപ്പൊ കലയുണ്ട്, അതിലൊരു സ്കില്ലുണ്ട് എന്നുള്ള അർത്ഥമായിരിക്കും വരിക. അപ്പൊ ഒന്ന് ഉത്തരം കണ്ടുപിടിച്ച ഏതാണ്? ബി ആണോ? കലയും നൈപുണ്യവും. നോ, ശ്രദ്ധിച്ചു ഉത്തരം വെറുതെ പറയരുത് കേട്ടോ, വെറുതെ പറയരുത്, ക്ലിയർ ആയിട്ട് ആലോചിച്ച് ചിന്തിച്ച് പറയുക. ഓക്കെ, എന്താണ് കലാനൈപുണ്യം? അപ്പൊ കലാനൈപുണ്യം എന്ന് പറയുന്നത് ഒരാൾക്കുള്ളതാണ് അല്ലെ, കലയിലുള്ളൊരു സ്കിൽ അല്ലെങ്കിൽ കലയിലുള്ള നൈപുണ്യം എന്ന് പറയുന്ന ഒരു രീതിയാണ്. അപ്പോ അതിൽ നിന്ന് ആ ഒരു ചിന്തയിൽ നിന്ന് തന്നെ നമുക്ക് വിഗ്രഹിച്ച് എഴുതാൻ കിട്ടുന്നതാണ്. So the answer is D, കലയിൽ നിന്നുള്ള അല്ലെങ്കിൽ കലയിലുള്ള, കലകളിലുള്ള നൈപുണ്യം അല്ലെ, കലകളിലുള്ള നൈപുണ്യം. So the 92 answer is എന്താണ്? D, option D. Clear അല്ലേ? ആരോ ഒരാൾ പറഞ്ഞു. Yes, correct. So the 93rd question, ശരിയായ പദം എഴുതുക. അപ്പൊ പദശുദ്ധിയിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ശരിയായ പദം എഴുതുക എന്നുള്ളതാണ്. ഇതിലേതാ ശരിയായിട്ടുള്ള പദം? ശരിയായിട്ടുള്ള പദം ഏതാണ്? ഇതല്ല, എന്തായാലും ഇത് രണ്ടും അല്ല, തെറ്റാണ്. എളുപ്പമാണല്ലേ, നമുക്ക് ഒറ്റ ഉത്തരം കൃത്യമായിട്ട് കിട്ടുന്നതാണ്. Yes, option C is correct answer. Option C. Yes, option C. So 94th question, ആർപ്പ് വിളിക്കുമെന്നുണ്ണികളെ അലകടലെ മേന്മേൽ കുരവയിടൂ, കൊച്ചരുവികളെ ചെറുകന്യകളെ നല്ലധി നമുക്കിനി ആരിതുപോലെ. തന്നിരിക്കുന്ന വരികളിൽ അടിവരയിട്ട പദത്തിന് വരുന്ന സന്ധി ഏത്? മേന്മേൽ. സന്ധി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേർച്ച എന്നർത്ഥം. അപ്പൊ അതെങ്ങനാ ചേരുന്നത് എന്നുള്ളതാണ്. ഏത് സന്ധിയിൽ നിന്നാണ്? ആഗമസന്ധിയാണോ, ഒന്ന് അധികം വന്ന് ചേർന്നതാണോ, ആദേശസന്ധി ഒന്ന് പോയി ഒന്ന് വന്നതാണോ, ദ്വിത്വസന്ധിയാണോ, ഇരട്ടിപ്പാണോ ഉണ്ടായത്, ലോപസന്ധി ഒന്ന് കുറയുകയാണോ ഉണ്ടായത്, ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്. ഏതാ മേന്മേൽ എന്നുള്ളത് എങ്ങനെയായിരിക്കും?
ആദേശസന്ധിയാണ് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ഈ ക്വസ്റ്റ്യൻ സെഷനോടൊപ്പം കണ്ടന്റ് സെഷനും ഇനി ഉണ്ടാവും. യെസ്. അപ്പോൾ കണ്ടന്റ് സെഷനും ഉണ്ടാവും. അന്നേരം നമ്മൾ ഓരോന്നായിട്ട് ജസ്റ്റ് കണ്ടന്റ് വൈസ് എടുത്തു പോകും കേട്ടോ. അന്നേരം നമുക്ക് സന്ധിയൊക്കെ വളരെ കൃത്യമായിട്ട് നോക്കാം. നെക്സ്റ്റ് 95th question. വന്നാൻ എന്ന ശബ്ദത്തിലെ അൻ പ്രത്യയം ഏത് ലിംഗശബ്ദത്തെ കുറിക്കുന്നു? അപ്പം ലിംഗത്തിൽ നിന്നാണ് ക്വസ്റ്റ്യൻ. വന്നാൻ എന്ന ശബ്ദത്തിലെ അൻ പ്രത്യയം ഏതു ലിംഗശബ്ദത്തെ കുറിക്കുന്നു? വന്നാൻ. എ, യെസ്, കറക്റ്റ് ആൻസർ, പുല്ലിംഗ ശബ്ദം. So the 96th question. ആർഷം. ആർഷം എന്ന ഒറ്റപ്പദത്തിന് അനുയോജ്യമായ ആശയം ഏത്? ആർഷം എന്ന ഒറ്റപ്പദത്തിന് അനുയോജ്യമായ ആശയം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്ന എന്താണ്, അതിന്റെ മീനിങ് താഴെ വന്നതിൽ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിക്കേ, നമ്മളിത് നേരെ തിരിച്ച് പറഞ്ഞിട്ടുണ്ട്. ആർഷം എന്നുള്ളതിന്റെ ആൻസർ വെച്ചിട്ട് നമ്മൾ ഇതേപോലെ സെയിം ഒറ്റപ്പദം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അറിയാമോ? ഓർമ്മയുണ്ടോ? അതെ, കറക്റ്റ് ആണ്. ബി ആണ് ആൻസർ. ഋഷിയെ സംബന്ധിച്ചത്, അതാണ് ആർഷം എന്ന് പറഞ്ഞത്. ആർഷഭാരതം എന്ന് ഓർമ്മിച്ചാൽ മതി എന്ന് ഞാൻ അന്നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർഷം ഋഷിയെ സംബന്ധിച്ചത്, കുറച്ച് ആത്മീയമായിട്ടുള്ളത് എന്ന് പറയുന്ന ആ ഒരു രീതിയിൽ ഓർത്തു വെച്ചിരുന്നാൽ മതി കേട്ടോ. ആൻഡ് the 97th question. താഴെ തന്നിരിക്കുന്നവയിൽ ദുഷ്കീർത്തി എന്ന അർത്ഥം വരുന്ന പദം ഏത്? ദുഷ്കീർത്തി എന്നുള്ള അർത്ഥം വരുന്ന പദം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇതേ ക്വസ്റ്റ്യന്റെ ഓപ്ഷൻ വെച്ചിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചപ്പോ അല്ലെങ്കിൽ കഴിഞ്ഞ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ടൈമിൽ ഏതോ ഒരെണ്ണത്തില് നമ്മൾ എന്താണ് പര്യായം നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതേ സെയിം ഓപ്ഷൻ വെച്ചിട്ട് പര്യായം നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് നോക്കുക. താഴെ തന്നിരിക്കുന്നതിൽ ദുഷ്കീർത്തി എന്ന അർത്ഥം വരുന്ന പദം ഏത്? ദുഷ്കീർത്തി എന്ന അർത്ഥം വരുന്ന പദം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണത്? നോക്കിക്കേ, ഏതാണെന്ന് നോക്കിക്കേ. ആ യെസ്, കുപ്രസിദ്ധി. കറക്റ്റ് ആണ്, കുപ്രസിദ്ധി. യെസ്.
അടുത്ത ക്വസ്റ്റ്യൻ 98th question. സാധാരണയായി എൻ്റെ സ്നേഹിതൻ ധരിക്കുന്നത് വെള്ള വസ്ത്രമാണ്, പക്ഷേ ഇടയ്ക്ക് മറ്റുള്ളവയും ധരിക്കും. മുകളിൽ തന്നിരിക്കുന്ന വാക്യത്തിലെ ഘടകപദം ഏത്? ഘടകപദം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഘടകം മീൻസ് ചേർത്ത്, ആ ഒരു സെന്റൻസിനെ ചേർക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഇവിടെ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ് ഘടകപദം എന്ന് പറയുന്നത്. അപ്പോ സാധാരണയായി എൻ്റെ സ്നേഹിതൻ ധരിക്കുന്നത് വെള്ള വസ്ത്രമാണ്, പക്ഷേ ഇടയ്ക്ക് മറ്റുള്ളവയും ധരിക്കും, അല്ലെ? രണ്ട് സെന്റൻസിനെ ചേർത്ത് വെച്ചിരിക്കുകയാണ്. ആ ചേർച്ച ഏത് വാക്കുകൊണ്ടാണ് ചെയ്തിരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇടയ്ക്ക് എന്നുള്ളതാണോ, പക്ഷേ എന്നുള്ളതാണോ, വെള്ള വസ്ത്രമാണ് മറ്റുള്ളവയുമാണ്, അല്ലെ? അപ്പോ എന്തായാലും വെള്ള വസ്ത്രവും മറ്റുള്ളവയുമല്ല. അപ്പൊ ഓപ്ഷൻ സിയും ഓപ്ഷൻ ഡിയും നമുക്കങ്ങ് കട്ട് ചെയ്യാം. ഇനിയിപ്പോ എയിലും ബിയിലും ഏതാന്ന് മാത്രം കണ്ടുപിടിച്ചാൽ മതി. ഇടയ്ക്ക് എന്നുള്ളതാണോ പക്ഷേ എന്നുള്ളതാണോ? കറക്റ്റ്, പക്ഷേ അല്ലെ? ഓപ്ഷൻ ബി പക്ഷേ. യെസ്, ക്ലിയർ ആണ്. Yes yes. So the 99th question. അഹമഹിയ പാവകജ്വാല കളംബരത്തോളമുയർന്നു ചെന്നു മുതാ പ്രയോഗത്തിന്റെ ആശയമെന്ത്? ഏത് പ്രയോഗത്തിന്റെ ആശയമെന്ത്? അഹമഹമികയ എന്ന സവിശേഷ പ്രയോഗത്തിന്റെ ആശയം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അഹമഹ മികയ പിരിച്ചൊന്ന് പറഞ്ഞു നോക്കിയേ. ഞാൻ മുമ്പേ അഹങ്കാരം തൊട്ടു തീണ്ടാത്ത അതിയായ കഷ്ടപ്പാട് അസംഭവ്യമായത് ഏതാണ്? അല്ല, ആലോചിച്ച് പറഞ്ഞ ഏതാന്ന്? യെസ് യെസ്, ഒരാൾ ഉത്തരം പറഞ്ഞു എ എന്ന്. യെസ് കറക്റ്റ്, അതാണ് കേട്ടോ, എ ആണ് ഉത്തരം. യെസ്, അഹം, അഹം ഓർമ്മിച്ചു വെക്കുക, ഞാൻ അഹം. ഓക്കെ, അങ്ങനെ ഓർത്ത് വെച്ചിരുന്നാൽ മതി. 9, 10 എന്താണ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ലാസ്റ്റ് വൺ. ഗുരു എന്ന പദത്തിന്റെ പര്യായ പദമല്ലാത്തത് ഏത്? ഗുരു എന്ന പദത്തിന്റെ പര്യായ പദം അല്ലാത്തത് ഏത്? അപ്പം സതീർത്ഥ്യൻ എന്നുള്ളത് നമുക്ക് മാറ്റാം. സതീർത്ഥ്യൻ, കൂടെ നടക്കുന്നവനാണ് സതീർത്ഥ്യൻ അല്ലേ? സതീർത്ഥ്യൻ എന്നുള്ളത് മാറ്റാം. ഗുരു എന്ന പദത്തിന്റെ പര്യായ പദം അല്ലാത്തത് ഏത്?
കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഒറ്റ ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അല്ലേ? സതീർത്ഥ്യൻ എന്നുള്ളതാണ് എന്ത് മാറ്റാൻ പറ്റുന്ന കാര്യം. സതീർത്ഥ്യൻ സദാ കൂടെ നടക്കുന്നവൻ അല്ലെങ്കിൽ കൂട്ടുകാരൻ, എന്താണ് അങ്ങനെ നമ്മൾ പറയുന്ന വാക്കാണ് അല്ലേ? അപ്പോൾ ഇതായിരുന്നു നമ്മളെ ക്വസ്റ്റ്യൻ. അപ്പോൾ 10 ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ എന്നും എന്നും ക്വസ്റ്റ്യൻ ചെയ്യുന്നതോടോ കുറച്ചുകൂടി സ്പീഡൊക്കെ തോന്നുന്നുണ്ടോ? കുറച്ചുകൂടി കാര്യങ്ങൾ പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? എന്തെങ്കിലും ഒരു ഗുണം തോന്നുന്നുണ്ടോ നമ്മൾ ഈ ക്വസ്റ്റ്യൻ ഡെയിലി 10 ക്വസ്റ്റ്യൻ ചെയ്യുന്നത് കൊണ്ട്? യെസ്. അല്ലാത്തതാണ് ചോദിച്ചത്, അല്ലാത്തതാണ് ചോദിച്ചത്. ഗുരു എന്ന പദത്തിന്റെ പര്യായമല്ലാത്തത്. ഇപ്പൊ സതീർത്ഥ്യൻ, സതീർത്ഥ്യനല്ല. ഞാൻ ഇൻറ്റു മാർക്ക് ഇട്ടോണ്ടാണോ ചോദിച്ചത്? ആദ്യമേ അത് മാറ്റാം എന്ന് പറഞ്ഞ് ഞാൻ ഇട്ടതാ. യെസ്. സോ ഇന്നത്തെ സെഷൻ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അഡാ 24/7 ബാച്ച് നമ്മുടെ ആപ്പൊക്കെ ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. ഇനിയിപ്പോൾ കോഴ്സുകൾ, വിവിധ തരത്തിലുള്ള കോഴ്സുകൾ നമ്മുടെ എന്താണ് ആപ്പിലുണ്ട്. അപ്പോൾ അതെങ്ങനെ ഇപ്പോൾ പർച്ചേസ് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിളിൽ പോവുക, adda247 malayalam എടുക്കുക, കേരള ഓൺലൈൻ ഫെസ്റ്റ് കാണുന്ന ലിങ്ക് തന്നെ എടുക്കുക. അവിടെ മെഗാ പാക്ക് ഉണ്ട്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ഉണ്ട്, ടെസ്റ്റ് സീരീസ് മോക്ക് ടെസ്റ്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. യെസ്, മെഗാ പാക്ക് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഏത് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ തെറ്റിട്ടോണ്ട് ചോദിച്ചാൽ, ഞാൻ തെറ്റിട്ടതല്ല, അത് ആദ്യമേ നമുക്ക് മാറ്റാം. എന്തായാലും സതീർത്ഥ്യനല്ല എന്നുള്ളത് അങ്ങനല്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ശരി, അപ്പോൾ എന്താണ് നമ്മുടെ മെഗാ പാക്ക് ആണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും എന്താ പറയുക, എല്ലാ എക്സാമിനും വേണ്ടിയിട്ട് നമുക്ക് ഒറ്റ പാക്കിൽ എല്ലാ എക്സാമിനും വേണ്ടിയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. SSC ആയിക്കോട്ടെ, PSC ആയിക്കോട്ടെ, ബാങ്ക് ആയിക്കോട്ടെ, ഹൈക്കോർട്ട് ആയിക്കോട്ടെ, റെയിൽവേ ആയിക്കോട്ടെ, എന്ത് എക്സാം ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരൊറ്റ പാക്കിൽ നിന്ന് ഇപ്പോൾ പഠിക്കാൻ പറ്റും. പിന്നെ നമുക്കുള്ളത് സെക്രട്ടേറിയറ്റിൻ്റെ സെക്കൻഡ് ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മളിപ്പോൾ നോക്കുന്ന ക്വസ്റ്റ്യൻ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളെ കാക്കി ബാച്ചാണ്. അപ്പോൾ കാക്കി ബാച്ച് 998 എന്ന് പറയുന്നൊരു പ്രൈസിലാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ബൈ now കൊടുക്കാം. ബൈ now കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് അവിടെ വീണ്ടും നമുക്ക് പ്രൈസ് ഡ്രോപ്പ് കൊടുക്കാം. എങ്ങനെയാണ്? Y978 എൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്യുക, അപ്ലൈ കൊടുക്കുക കേട്ടോ. കൂപ്പൺ കോഡ് യൂസ് ചെയ്യുക, അപ്ലൈ കൊടുക്കുക. അപ്പോൾ എത്രയായി? 975 എന്നുള്ളൊരു പ്രൈസിലേക്ക് വീണ്ടും ഡ്രോപ്പായി വന്നിരിക്കുകയാണ്. അപ്പം എത്രയും പെട്ടെന്ന് എല്ലാവരും കോഴ്സൊക്കെ പർച്ചേസ് ചെയ്ത് നോട്ടിഫിക്കേഷനെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മളിപ്പം എക്സാം വരും വരും എന്നുള്ളൊരു എന്താ പറയുക, അതിന് വേണ്ടിയിട്ടൊരു പ്രീ പ്രിപ്പറേഷനൊക്കെ ചെയ്ത് വെക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. അപ്പം എത്രയോ പേരെടുത്ത് പഠിക്കുന്നുണ്ടാവും അല്ലേ, അതിനുവേണ്ടി എഫേർട്ട് ഇടുന്നുണ്ടാവും. അപ്പം അതൊക്കെ ഒന്ന് ആലോചിച്ച് കൃത്യമായിട്ടുള്ള ഉചിതമായിട്ടുള്ള തീരുമാനമൊക്കെ എടുത്ത് എന്ത് ചെയ്യുക, ഒന്ന് പഠിത്തത്തിലോട്ടൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് ആ ഒരു എന്താണ് ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് വരിക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ, ടേക്ക് കെയർ.